സുഹൃത്തുക്കളെ നമസ്കാരം. സമകാലികത്തിന്റെ മറ്റൊരു ഇൻഫർമേറ്റീവായ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത്
സംസ്ഥാനത്ത് നാളെ ധനമന്ത്രി KN Balagopal അവതരിപ്പിക്കാനിരിക്കുന്ന സംസ്ഥാന ബജറ്റിൽ സാധാരണക്കാരായ ജനങ്ങൾ ഉറ്റുനോക്കുന്നത് ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിക്കുമോ എന്നുള്ളതാണ്. രണ്ടാം LDF സർക്കാരിൻ്റെ പ്രധാന വാഗ്ദാനങ്ങളിലൊന്നാണ് ക്ഷേമ പെൻഷൻ 2500 രൂപയാക്കി ഉയർത്തും എന്നുള്ളത്. എന്നാൽ നിലവിൽ 1600 രൂപയാണ് പ്രതിമാസം ക്ഷേമ പെൻഷൻ വാങ്ങുന്ന ആളുകൾക്ക് ലഭിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് പെൻഷൻ ഉയർത്തണമെന്ന് കഴിഞ്ഞ വർഷത്തെ ബജറ്റിന് മുന്നോടിയായി ആവശ്യം ഉയർന്നെങ്കിലും ധനമന്ത്രി അക്കാര്യം പരിഗണിച്ചില്ല. അടുത്ത വർഷം സംസ്ഥാനത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ പ്രകടന പത്രിക വാഗ്ദാനം നടപ്പാക്കണമെങ്കിൽ വരാനിരിക്കുന്ന ബജറ്റിലും അടുത്ത വർഷത്തെ ബജറ്റിലും ക്ഷേമ പെൻഷൻ വർധനവ് ഉൾപ്പെടുത്തേണ്ടി വരും. അതേസമയം സാമൂഹ്യ സുരക്ഷാ പെൻഷനിൽ ചെറിയ വർധനവ് ഏർപ്പെടുത്തുന്ന കാര്യം ധനമന്ത്രിയുടെ പരിഗണനയിലുണ്ട് എന്നാണ് സൂചന. കഴിഞ്ഞ ഏതാനും മാസങ്ങളായി അനധികൃതമായി പെൻഷൻ പറ്റുന്ന ആളുകളെ തിരിച്ചറിഞ്ഞ് നടപടികൾ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിനു പുറമെ ക്ഷേമ പെൻഷൻ വിതരണം കാര്യക്ഷമമായി നടപ്പാക്കുന്നത് വഴി ചെലവ് കുറക്കാനും സാധിച്ചിട്ടുണ്ട് നമ്മുടെ സംസ്ഥാനത്തിന്. സംസ്ഥാനത്ത് ഒരു മാസം ക്ഷേമ പെൻഷൻ നൽകാൻ വേണ്ടിയിട്ട് 900 കോടി രൂപയാണ് ചെലവ് വരുന്നത്. നിലവിൽ കേരള സംസ്ഥാനം കടുത്ത സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്ന സാഹചര്യത്തിൽ ഇത്തരമൊരു വർധനവ് നടത്തിയാൽ അത് അധിക ബാധ്യത വരുമെന്നും അത് എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നതിനെക്കുറിച്ച് കൃത്യമായ ഒരു ധാരണ ധനവകുപ്പിന് ഇതുവരെ ലഭിച്ചിട്ടില്ല. അതേസമയം അടുത്ത വർഷം തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ സർക്കാർ ഇത് പരിഗണിച്ചിട്ടില്ല എങ്കിൽ ഏറ്റവും വലിയ ചോദ്യചിഹ്നമായി സാമൂഹ്യ സുരക്ഷാ പെൻഷന്റെ കാര്യം ഉയരുകയും ചെയ്യും. അതായത് LDF സർക്കാർ അധികാരത്തിൽ വരുന്ന സമയത്ത് പത്രങ്ങളിൽ വലിയ അക്ഷരങ്ങളിൽ പ്രകടന പത്രികയുടെ പ്രധാനപ്പെട്ട ഒരു ഉദ്ദേശമെന്ന് പറയുന്നത് ക്ഷേമ പെൻഷൻ 2500 രൂപയിലെത്തിക്കുമെന്ന വാഗ്ദാനങ്ങളൊക്കെ പറഞ്ഞിരുന്നു. എന്നാൽ LDF സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം ഇതുവരെ ക്ഷേമ പെൻഷൻ കൂട്ടിയിട്ടില്ല എന്നുള്ളതാണ്. 2021 ഒന്നാം പിണറായി സർക്കാർ അവതരിപ്പിച്ച അവസാന ബജറ്റിലാണ് ക്ഷേമ പെൻഷൻ അവസാനമായി കൂട്ടിയത്. അന്ന് 100 രൂപ വർദ്ധിപ്പിച്ച് 1600 രൂപയിലാണ് എത്തിയത്. സ്വാഭാവികമായിട്ടും ജനങ്ങൾക്കിടയിൽ ഈ വർധനവ് ചർച്ച ചെയ്യുന്നൊരു സമയമെന്ന രീതിയിൽ 2500 എന്ന് പറയുന്ന മാന്ത്രിക സംഖ്യയിലേക്ക് എത്തിക്കാൻ സാധിച്ചിട്ടില്ല എങ്കിൽ പോലും ഒരു 200 രൂപയുടെ വർധനവെങ്കിലും മിനിമം ആളുകൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അത്തരമൊരു വർധനവില്ലാതിരുന്നാൽ സ്വാഭാവികമായിട്ടും ജനവിരുദ്ധ ബജറ്റായി മാറുമെന്നാണ് പൊതുവെയുള്ള അഭിപ്രായം.
മറ്റൊരു ഇൻഫർമേറ്റീവായ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. വീഡിയോ പൂർണ്ണമായി കണ്ടതിന് എല്ലാവർക്കും നന്ദി.